July ആറ് മുതൽ കാണാതായിരുന്ന രണ്ട് മെയ്തേ വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചതോടെ കുറച്ചുനാളായി കെട്ടടങ്ങിയ സംഘർഷം മണിപ്പൂരിൽ വീണ്ടും ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. മെയ്തേ വിഭാഗത്തിൽ നിന്നുള്ള പതിനേഴ് വയസ്സുള്ള വിദ്യാർത്ഥിനിയുടെയും ഇരുപത് വയസ്സുള്ള സുഹൃത്തിന്റെയും കൊലയ്ക്ക് മുൻപും പിൻപുമുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിനു പിന്നാലെയാണ് കലാപം വീണ്ടും രൂക്ഷമായിരിക്കുന്നത്. നേരത്തെ നടന്ന കൊലപാതകത്തിന്റെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം ഇന്റർനെറ്റ് നിരോധനം നീക്കിയതോടെയാണ് പുറത്തു വന്നത്. ഇതിനു പിന്നിൽ കുക്കി തീവ്ര സംഘടനകളാണെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം തുടരുന്നത്. കൂടാതെ ജൂലൈയിൽ ഇവരെ കാണാതായതിനു പിന്നാലെ ഇരുവരുടെയും ചിത്രങ്ങൾ പതിഞ്ഞ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇതിനെ പിന്തുടർന്ന് ഇരുവരെയും കണ്ടെത്തുവാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്നാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. ഇതിനെതിരെ പ്രതിഷേധിച്ച കഴിഞ്ഞ ദിവസം രാത്രി ഏറെ വൈകിയും ഇംഫാലിൽ മെയ്തേ യുവാക്കളും പോലീസും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. നിരവധി പേർക്കാണ് ഏറ്റുമുട്ടലിൽ പരിക്കേറ്റത്. ഇതോടെ പോലീസ് നിരവധി തവണ കണ്ണീർ വാതകം പ്രയോഗിച്ചെങ്കിലും പിരിഞ്ഞു പോകാതെ പ്രതിഷേധക്കാർ പ്രദേശത്ത് തുടരുകയാണ്. ഇതോടെ സംസ്ഥാനത്ത് വീണ്ടും അഞ്ച് ദിവസത്തേക്ക് ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ട് ദിവസം സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. ചിത്രത്തിൽ വിദ്യാർത്ഥികളുടെ പിന്നിൽ തോക്കുമായി നിൽക്കുന്നവരെ തിരിച്ചറിയുന്നതിനായി പോലീസ് അത്യാധുനിക സൈബർ ഫോറൻസിക് സംവിധാനങ്ങൾ ഉപയോഗിക്കുമെന്നാണ് വിവരം. എന്തായാലും കേസന്വേഷണത്തിന്റെ ഭാഗമായി C B I director Praveen സൂദും സംഘവും ഇന്ന് മണിപ്പൂരിലെത്തും. കലാപത്തിന്റെ ഗൂഢാലോചനയടക്കം നിരവധി കേസുകൾ സി ബി ഐ അന്വേഷിക്കുന്നുമുണ്ട്.